ഞാൻ എന്തിനതിനിടപെടണം എന്ന് ഈ പ്രൊഫ്കോണിന്റെ സദസ്സിലിരിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കൾ നമ്മൾക്കൊക്കെ ഒരു ചിന്ത ഉണ്ടാകും. അതൊരു സംഘടനാ പ്രവർത്തനല്ലേ, അല്ലെങ്കിൽ അത് ഏതൊക്കെയോ ആളുകൾക്ക് സംസാരിക്കാനും വേദി ഉണ്ടാക്കാനും ഒക്കെ ആരൊക്കെയോ മെനക്കെടുന്നതല്ലേ എന്നൊരു ദുഷ്ചിന്ത ആരുടെയെങ്കിലുമൊക്കെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ബോധ്യപ്പെടാൻ വേണ്ടി മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ എന്തിനിടപെടണം? ഈ പ്രോഫ്കോണിന്റെ വേദിയിൽ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ നമ്മൾ എന്തിനിടപെടണം എന്ന ചോദ്യത്തിന്റെ ഒന്നാമത്തെ ഉത്തരം നമ്മൾ കണ്ണടച്ച് ആലോചിക്കേണ്ട ചില കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. ഇപ്പൊ നോക്കൂ, നമ്മുടെയൊക്കെ കയ്യിൽ സെൽഫോൺ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഇന്ന് 2025 ഒക്ടോബർ മാസം നമ്മൾ മംഗലാപുരത്താണുള്ളത്. ഇവിടെ നമ്മുടെ സുഹൃത്തുക്കളെ കൂടെ കുറച്ചൊരു ഫോട്ടോ എടുത്തു എന്ന് വിചാരിക്കാം, അല്ലെ? ഇനി ഇതൊരു 4-5 വർഷം കഴിഞ്ഞ് നമ്മൾ ലോകത്തിന്റെ ഏതോ ഭാഗത്ത് ജോലിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ഗൂഗിൾ ഫോട്ടോസിൽ മെമ്മറീസായി ഇത് വരും. നമ്മൾ മംഗലാപുരത്തുണ്ടായിരുന്ന ചില ചിത്രങ്ങളൊക്കെ വരും. ആ കാലഘട്ടമാണല്ലോ. ഇനി ഒന്നുകൂടെ മാറി ചിന്തിച്ചാൽ നമ്മൾ മരിച്ചു എന്ന് നമ്മൾ കരുതുക, നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു എന്ന് നമ്മൾ കരുതുക. നമ്മുടെ കയ്യിലുള്ള അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് മെമ്മറീസ് പോകും. അവരെ ടാഗ് ചെയ്തിട്ട് അതിന് മെമ്മറീസ് പോകും. അവരെ മെൻഷൻ ചെയ്ത സ്റ്റോറികൾക്ക് മെമ്മറീസ് പോകും. അങ്ങനെ ഓർത്തെടുക്കുന്ന കാര്യങ്ങളിൽ നമ്മളിവിടെ ബാക്കിയാക്കി വെക്കുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെ ചിത്രങ്ങളിൽ, നമ്മൾ സെർച്ച് ചെയ്തിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ കീവേഡ്സുകളിൽ എന്തായിരിക്കും ഉണ്ടാവുക എന്ന ചോദ്യം ഒരു വിസ്ഡം സ്റ്റുഡൻസുകാരനെ സംബന്ധിച്ച്, ഒരു വിസ്ഡം ഗേൾസിന്റെ പ്രവർത്തകനെ സംബന്ധിച്ച് അവർക്ക് അഭിമാനിക്കാൻ പറ്റും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആഥാറഹും. മരണത്തിന് ശേഷം നമ്മളെല്ലാവരും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. ആ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഘട്ടത്തിൽ പ്രവർത്തിച്ചതിനു മാത്രമല്ല അതിന്റെ അനന്തരഫലങ്ങൾക്കും മനുഷ്യർ പ്രതിഫലം നൽകപ്പെടും. അത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ജീവിതത്തിൽ ഒരു ദിവസം 5 വക്ത് നിസ്കാരം മാത്രമേ നമുക്കൊക്കെ നിർവഹിക്കാൻ പറ്റൂ. പക്ഷെ മനസ്സ് വെച്ചാൽ ആയിരങ്ങളുടെ 5 വക്ത് നിസ്കാരത്തിന്റെ പ്രതിഫലം നമുക്ക് കിട്ടുന്ന പണി നമുക്കെടുക്കാൻ പറ്റും. അതെന്താ? നമ്മുടെ തൊട്ടപ്പുറത്ത് നമ്മുടെ കൂടെ പഠിക്കുന്ന സഹപാഠി നിസ്കരിക്കാൻ വരാത്തവനാണ്. അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്ന പലരും ഈ പ്രോഫ്കോണിന്റെ വേദിയിൽ ഇരിക്കുന്നുണ്ട്. ഇന്ന് രാത്രി അവരെടുക്കുന്ന ഒരു തീരുമാനമുണ്ട്, ജീവിതത്തിൽ ഇനി ഒരിക്കലും എന്റെ നിസ്കാരം ഞാൻ ഉപേക്ഷിക്കില്ല എന്ന് നമ്മുടെ സുഹൃത്തെടുക്കുന്ന തീരുമാനം മുതൽ അവൻ നിർത്താതെ നിർവഹിക്കുന്ന നിസ്കാരത്തിന്റെ പ്രതിഫലം ഒരു ദിവസം 5 വക്ത് നമുക്ക് കിട്ടും എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ കൂട്ടായ്മ കേരളത്തിന്റെ പുറത്ത് മംഗലാപുരത്ത് ഒരു പ്രോഫ്കോൺ സംഘടിപ്പിക്കുകയാണ്. 28 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു സംരംഭത്തെ കുറിച്ച് ആലോചിച്ചവർ ഒരു പക്ഷേ ഇന്ന് അവരുടെ കുടുംബത്തോടൊപ്പം ഏതൊക്കെയോ നാടുകളിൽ പല വിധത്തിലുള്ള ജോലികളിൽ ഏർപ്പെടുകയായിരിക്കും. പക്ഷേ നമ്മൾ ഓരോരുത്തരും യാത്ര ചെയ്തത് മുതൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലത്തിന്റെ ഓഹരി വല്ലാഹി ഇതിന്റെ പ്രവർത്തനത്തിന്റെ ആരംഭഘട്ടത്തിൽ നിന്നവർക്ക് ലഭിക്കുന്നുണ്ട്.
വആതാറഹും എന്ന പ്രയോഗം ഒരു വിസ്ഡം സ്റ്റുഡൻസുകാരനെ സംബന്ധിച്ച് അവന്റെ മെമ്മറീസിൽ വരുന്ന പ്രവർത്തനങ്ങളിൽ ഈദ് കിസ്വയുടെ പ്രവർത്തനങ്ങളുണ്ട്, പ്രൊഫ്കോണിന്റെ പ്രവർത്തനങ്ങളുണ്ട്, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ നമ്മൾ ചേർത്തിരുത്തി അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത പരിപാടികളുടെ ഓർമ്മകളുണ്ട്. ആ ഓർമ്മകളുടെ സന്തോഷത്തിന്റെ മെമ്മറികളായിരിക്കും നമുക്ക് കിട്ടുക. എന്ന് മാത്രമല്ല, ലോകത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ നമ്മളാലെത്തിയ നന്മകൾ പ്രവർത്തിക്കുന്നോ അതിന്റെ ഒക്കെ ഓഹരി മരണപ്പെട്ട് കിടക്കുമ്പോൾ നമ്മുടെ ഖബറിലേക്ക് കിട്ടാനുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ് സഹോദരങ്ങളെ. അങ്ങനെ ഒരു തീരുമാനമെടുത്ത് നമ്മൾ പോയാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക.